നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആദിവാസികളുടെ ചരിത്രമാണ്. മണ്ണിന്റെ മക്കൾ എന്നാണ് ആദിവാസികൾ അറിയപ്പെടുന്നത്. ചവിട്ടി നിൽക്കുന്ന ഭൂമിയെ അമ്മയായി ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ മണ്ണിന്റെ മക്കൾ. മണ്ണും മലയും ഇടിച്ചു നിരത്തി മണിമാളിക പണിയുന്ന ആധുനിക മനുഷ്യരെ ഒരിക്കലും അങ്ങനെ വിശേഷിപ്പിക്കാനാവില്ല. മണ്ണിന്റെ മക്കളെന്ന് വിളിക്കാവുന്ന ഒരേ ഒരു കൂട്ടരെ നമ്മുടെ നാട്ടിലുള്ളൂ. അത് ആദിവാസി സമൂഹമാണ്. അന്നും ഇന്നും എന്നും ഒന്നും സ്വന്തമായല്ലാത്ത ആളുകളാണ് ആദിവാസികൾ. ആദിവാസി എന്ന പേര് പോലും പരിഷ്കൃത മനുഷ്യൻ സംഭാവന ചെയ്ത ആണവർക്ക്. ചുറ്റുമുള്ള പ്രകൃതിയെ നോവിക്കാതെ അന്നന്നത്തെ വിശപ്പ് മാറ്റുവാനുള്ള വക തേടി അവർ കാട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. കൃഷി കണ്ടുപിടിച്ചത് തങ്ങളാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അടിയർ, മനുഷ്യജാതിയിൽ ഏറ്റവും ഉന്ന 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 ഉയർന്നവരായി സ്വയം കരുതുന്ന കുറിച്യർ, പരസ്പരം തൊട്ടാൽ അയിത്തപ്പെട്ടതായി കരുതിപ്പോന്ന കാടനും മലയനും, ഒരിക്കൽ ധരിച്ച വസ്ത്രം മാറ്റുകയോ നനയ്ക്കുകയോ കുളിക്കുകയോ ചെയ്യാത്ത കൊറഗർ, ഇവരൊക്കെ കേരളത്തിലെ ചില മനുഷ്യവർഗങ്ങളാണ്. കാട്, നാട് എന്നിങ്ങനെയുള്ള വേർതിരിവ് വരുന്നതിന് മുമ്പ് ഇവരായിരുന്നു ഇക്കണ്ട സ്ഥലങ്ങളുടെയൊക്കെ അവകാശികൾ. അന്ന് സമൃദ്ധമായിരുന്നു അവരുടെ ഊരുകൾ. സ്വയം തീർത്ത ലോകം, സ്വന്തം നിയമങ്ങൾ. കാലമേറെ കഴിഞ്ഞപ്പോൾ എങ്ങു നിന്നോ വന്ന മനുഷ്യർ ഇവരുടെ മണ്ണിന്റെ അവകാശികളായി. ഭൂമി എന്നാൽ അവകാശം സ്ഥാപിക്കാനുള്ളതാണെന്ന് പണ്ടുതൊട്ടേ ആദിവാസികൾക്ക് അറിവില്ലായിരുന്നു. അത് അവരുടെ അജ്ഞതയാക്കിയെടുത്തുകൊണ്ട് ആ ഭൂമി നഗരവാസികൾ കയ്യേറി. മനുഷ്യവംശം പിറവിയെടുത്തത് ആഫ്രിക്കയിലാണെന്ന് ഏറെക്കുറെ ശാസ്ത്രലോകം തെളിയിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ കറുത്തവർ ഉൾപ്പെടുന്ന നീഗ്രോയിഡ് വർഗത്തെ ലോകത്തിലെ അടിസ്ഥാന മനുഷ്യവർഗങ്ങളിൽ ഒന്നായാണ് നരവംശശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. നീഗ്രോയിഡ് വർഗക്കാരുമായി വളരെയധികം സാമ്യമുണ്ട് കേരളത്തിലെ പല ഗോത്രവർഗക്കാർക്കും. കറുത്ത നിറം, പതിഞ്ഞ മൂക്ക്, തടിച്ച ചുണ്ട്, പിരിഞ്ഞ മുടി തുടങ്ങിയവയാണ് നീഗ്രോയിഡ് വർഗക്കാരുടെ ശാരീരിക സവിശേഷതകൾ. വയനാട്ടിലെ പണിയരുടെ കൈകാലുകളുടെയും മറ്റും അളവുകൾ ആഫ്രിക്കൻ നീഗ്രോകളുടേത് യോജിക്കുന്നുണ്ടെന്ന് പ്രശസ്ത നരവംശ ഗവേഷകനായ എഡ്ഗാർ തേഴ്സ്റ്റൺ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഗോത്രവർഗക്കാരെ പൊതുവെ നീഗ്രോയിഡ്, അസ്ത്രലോയിഡ് വംശങ്ങളിലാണ് ഗവേഷകർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നീഗ്രോയിഡ് വംശജർ കേരളത്തിലെത്തിയതിനെക്കുറിച്ച് പല അവകാശവാദങ്ങൾ നിലവിലുണ്ട്. ചരിത്രാതീത കാലത്ത് അറബിക്കടലിൽ വെച്ചുണ്ടായ ഏതെങ്കിലും കപ്പലപകടത്തിനു ശേഷം കുറേ നീഗ്രോ വർഗക്കാർ കേരളക്കരയിൽ എത്തിയതാണെന്നും അവരുടെ പിന്മുറക്കാരാണ് ഇന്ന് വയനാട്ടിലുള്ള പണിയൻ സമൂഹമെന്നും ഇതാണ് ഒരു വാദം. അറബിക്കടൽ ഒരു കാലത്ത് പശ്ചിമഘട്ടം മുതൽ ആഫ്രിക്ക വരെ പരന്നുകിടന്ന കരയായിരുന്നുവെന്നും ആ വൻകരയിൽ താമസിച്ചിരുന്നവർക്കെല്ലാം പൊതുവായി പല സാദൃശ്യങ്ങളും വന്നിരിക്കാമെന്നുമാണ് മറ്റൊരു വാദം. എന്നാൽ ഇവയെല്ലാം വെറും ഊഹങ്ങൾ മാത്രമാണ്. ശിലായുഗത്തിലെ ഇതെന്ന് കരുതുന്ന ഗ്രഹ ഗുഹാചിത്രങ്ങൾ വയനാട്ടിലെ എടയ്ക്കലിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കേരളത്തിൽ ആദിവാസികൾ ഏറ്റവും അധികമുള്ള വയനാടിൻ്റെ ചരിത്ര പ്രാധാന്യമാണ് ഇത് തെളിയിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ പല ഗോത്രവർഗക്കാരും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമാണ് കുടിയേറ്റക്കാരാകാമെന്ന് കരുതുന്ന ചരിത്രകാരന്മാരുണ്ട്. മലകളിലും താഴ്വരകളിലും കേന്ദ്രീകരിച്ച സമുദായക്കാർ സമുദായങ്ങൾ പിൽക്കാലത്ത് നദീതടങ്ങളിലും തീരപ്രദേശത്തും താമസമുറപ്പിച്ചിരുന്നു. ഇത് ചരിത്രകാരന്മാർ കരുതുന്ന വസ്തുതയാണ്. നാടുവാഴികളുടെ ആശ്രിതരായി തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമെത്തിയ ഗോത്രവർഗക്കാരും കേരളത്തിലുണ്ട്. അങ്ങനെ കേരളത്തെ ആഫ്രിക്ക എന്നും കേരളത്തിലെ ആഫ്രിക്ക എന്ന് വിളിക്കുന്ന വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ നാട്ടിലുണ്ട്. അത് മറ്റാ മറ്റൊരു സ്ഥലവുമല്ല, വയനാടാണ്. കേരളത്തിൽ ഏറ്റവും അധികം ആസി ആദിവാസികളുള്ളത് വയനാട്ടിലാണ്. രണ്ടായിരത്തി ഒന്നിലെ കണക്കനുസരിച്ച് അവിടെ ഒരു ലക്ഷത്തി മുപ്പത്താറായിരം ആദിവാസികളുണ്ട്. വയനാട്ടിലെ ജനസംഖ്യയുടെ പതിനാറ് ശതമാനം വരും ആദിവാസികളുടെ ഈ കണക്ക്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദിവാസികളുടേതായ ഒരു രാജവംശം വയനാട് അടക്കി ഭരിച്ചിരുന്നു. ആ വംശത്തിൻ്റെ രാജവംശത്തിൻ്റെ പേരാണ് വേട രാജവംശം. ഒടുവിൽ സമീപ രാജവംശങ്ങൾ വേടരാജാവിനെ ചതിപ്രയോഗത്തിലൂടെ തോൽപ്പിച്ചു എന്നാണ് ഐതിഹ്യം. കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പതിനേഴാം നൂറ്റാണ്ട് മുതൽക്കേ വയനാട്ടിലേക്ക് കുടിയേറാൻ തുടങ്ങി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെ വയനാട്ടിൽ ആദിവാസികൾക്കായിരുന്നു ഭൂരി ഭൂരിപക്ഷം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ആദിവാസികളും കുടിയേറ്റക്കാരും ഏതാണ്ട് തുല്യനിലയിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള കാലത്ത് വയനാട്ടിലേക്കുള്ള കുടിയേറ്റം അതിൻ്റെ ഉച്ചകോടിയിലെത്തി. കുടിയേറ്റക്കാർ ആദിവാസികളുടെ ഭൂമി പിടിച്ചെടുത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് മണ്ണില്ലാതായി.
കേരളത്തിലെ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ചോളം ആദിവാസി വിഭാഗങ്ങളുണ്ട്. അവരുടെ പേരുകൾ അടിയാൻ, ആരണ്ടാൽ, എരവാലൻ, മലപ്പുലയൻ, ഇരുളർ, കാടർ, കമ്മാരൻ, കാണിക്കാർ, കൂട്ടുനായകൻ, കൊച്ചുവേലൻ, കൊണ്ടകൻ, കൊണ്ടറെഡ്ഡി, കൊറഗ, കൊറ്റ, കുടിയ, കുറിച്യർ, കുറുമർ, കുറുമ്പർ, മലശർ, മഹാമലശർ, മലയരയർ, മലമ്പണ്ടാരം, മലവേടൻ, മലകുറവൻ, മലയൻ, മലപറയർ, മന്നാൻ, മാരാട്ടി, മുതുവാൻ, പളിയർ, പണിയൻ, പതിയൻ, പല്ലയ്യൻ, ഉള്ളാടൻ, ഊരാളി. ഈ പട്ടികയിൽ പെടാത്തവരും നാൽപ്പത്തഞ്ചോളം ആദിവാസി വർഗങ്ങൾ കേരളത്തിലുണ്ടെന്ന് നരവംശ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിലെ ആദിവാസികളെക്കുറിച്ച് ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് കെ പാനൂർ രചിച്ച കേരളത്തിലെ ആഫ്രിക്ക. വയനാട്ടിലെ ആദിവാസികളുടെ ദുരിത ജീവിതം ഈ ഗ്രന്ഥം തുറന്നു കാട്ടുന്നുണ്ട്. വയനാട്ടിലെ കുറിച്യരുടെ കുറിച്യരും കന്നഡിയരും കേരളത്തിലേക്ക് കുടിയേറി വന്നവരാണെന്ന് അവർക്കിടയിൽ തന്നെ കഥകളുണ്ട്. മലയിൽ വസിക്കുന്ന ഊരാളികൾ ആദ്യകാലത്ത് സമതലവാസികളായിരുന്നുവെന്നും രേഖകളുണ്ട്. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ കാട്ടുകാച്ചിലിൻ്റെ വിത്ത് കഴിച്ചാൽ മതി. ശാസ്ത്രം ഈ അടുത്ത കാലത്താണ് ഈ രഹസ്യം തിരിച്ചറിഞ്ഞത്. എന്നാൽ കേരളത്തിലെ ചില ആദിവാസി വർഗക്കാർക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അറിയാമായിരുന്ന ഒരു ശാസ്ത്ര രഹസ്യമായിരുന്നു അത്. കേരളത്തിൽ ഏറ്റവുമധികം ആദിവാസികളുള്ള ജില്ല വയനാടാണ്. രണ്ടാം സ്ഥാനം ഇടുക്കി. ഏറ്റവും കുറവ് ആദിവാസികളുള്ള ജില്ലയാണ് ആലപ്പുഴ. കൊടുങ്കാട്ടിൽ നിന്നും വില്ലുമായി അമ്പും വില്ലുമായി നടക്കുന്നവർ, വിശപ്പടക്കുവാൻ കാട്ടുകിഴങ്ങുകൾ തിന്നുന്നവർ, എത്ര വലിയ മരത്തിലും വലിഞ്ഞു കയറി തേനെടുക്കുന്നവർ. ആദിവാസികളെക്കുറിച്ച് നാട്ടിൽ വസിക്കുന്നവർക്കുള്ള ഒരു പ്രാകൃത ധാരണയാണിത്. ആധുനിക മനുഷ്യന് പരിചിതമല്ലാതിരുന്ന ആചാരരീതികൾ ഉള്ളതുകൊണ്ട് മാത്രം ആദിവാസികൾ അപരിഷ്കൃതരാകുന്നില്ല. പ്രകൃതിയെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിക്കാത്ത, കള്ളവും ചതിവും ഉള്ളിലില്ലാത്ത നിഷ്കളങ്കരായ ജനവിഭാഗമാണ് നമ്മുടെ ആദിവാസികൾ. നാം കരുതുന്നത് പോലെ ആദിവാസികൾ എല്ലാ കാലവും എക്കാലവും കാടുകളിൽ മാത്രം ജീവിക്കുന്നവരല്ലായിരുന്നു. അത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി മോഹിച്ചെത്തിയവരുടെ കടന്നുകയറ്റം കൊണ്ടാണ് അവർ കാടുകളിൽ അഭയം തേടിയത്. ഇന്നും കേരളത്തിലെ ആകെ ആദിവാസികളിൽ ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമേ വനങ്ങളിൽ കഴിയുന്നുള്ളൂ. ഇത് കേരളത്തിലെ ആദിവാസികളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിൻ്റെ തുടർച്ച അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മായി പങ്കുവെക്കുന്നതാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.